الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تسالون به والارحم ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما وأزلفت الجنة للمتقين غير بعيد هذا ما توعدون لكل أبواب حفيظ من خشي الرحمن بالغيب وجاء بقلب منيب ادخلوها بسلام ذلك يوم الخلود സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹപൂർണമായ സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുഴുവനും നന്മ നിറഞ്ഞതാക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസീയത് ചെയ്യുകയാണ് സഹോദരങ്ങളെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കേണ്ട ഒരു അറിവാണ് പരലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് നമ്മൾ സംശയത്തിലല്ല ദൃഢമായ ബോധ്യത്തിൽ തന്നെയാണ് സ്വർഗമുണ്ട് നരകമുണ്ട് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു ഉറച്ചു വിശ്വസിക്കുക എന്നുള്ളത് സ്വർഗം കിട്ടുവാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാരണമാണ് അഥവാ ഉണ്ടാവുകയാണെങ്കിൽ എനിക്ക് കിട്ടട്ടെ ഇല്ലെങ്കിൽ പോകട്ടെ പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ എന്നൊന്നും വിചാരിക്കുന്നവർക്ക് സ്വർഗമില്ല അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്നും പരലോകമുണ്ടെന്നും സ്വർഗമുണ്ടെന്നും ഇന്നീ ലനൻ തു അന്നീ മുലാത്തിൽ ഹിസാബിയ അങ്ങനെ ഒന്നുണ്ടാകുമെന്ന് ഉറപ്പിച്ച് വിചാരിക്കുന്നവർക്ക് മാത്രമുള്ളതാണ് അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്വർഗമുണ്ടെങ്കിൽ എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തായാലും ഈ ജീവിതത്തിൻ്റെ എത്രയോ ഇരട്ടി സുഖസന്തോഷങ്ങൾ നൽകുന്ന ദുഃഖങ്ങളില്ലാത്ത ഏറ്റവും സന്തോഷകരമായ എല്ലാ പ്രതീക്ഷകളെയും സാക്ഷാത്കരിക്കുന്ന ഒരു പ്രതികൂലതകളുമില്ലാത്ത മരണമില്ലാത്തൊരു ലോകമാണ് സ്വർഗമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ആ വിചാരം നമ്മൾ നിതാന്തമായി നിത്യമായി നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായി സ്വർഗത്തെ നമ്മൾ ആഗ്രഹിക്കുകയും അത് അള്ളാഹുവോട് എല്ലാം ചോദിക്കുന്നതിനേക്കാളും മുകളിൽ ആ സ്വർഗത്തെക്കുറിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് തീർച്ചയായും നമ്മൾ അറിയാത്ത മാറ്റങ്ങൾക്ക് വിധേയമാകും അതിലൊന്ന് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു യാത്രയാണ് ഈ ലോകത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലെത്തുമ്പോഴും പല ജംഗ്ഷനിലെത്തുമ്പോഴും പല കേറ്റങ്ങളിലെത്തുമ്പോഴും മുന്നോട്ട് പോകണോ എന്ന് ചിന്തിക്കുമാറ പ്രതിസന്ധികൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വരും അവിടെയാണ് എനിക്ക് പോയേ പറ്റൂ എന്ന ലക്ഷ്യബോധമാണ് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് എവിടേക്കാണ് സുഹൃത്തുക്കൾ നമുക്ക് എത്താനുള്ളത് നമ്മളെ വിളിച്ചത് സമാധാനത്തിന്റെ വീട്ടിലേക്കാണ് സ്വർഗം കിട്ടണം അപ്പൊ സ്വർഗത്തിലേക്ക് പോവാൻ ജീവിതത്തിലെ എന്ത് തടസ്സങ്ങളും എന്ത് പ്രതിസന്ധികളും ഉണ്ടെങ്കിലും അതൊക്കെ എനിക്ക് പോസിറ്റീവാകും എനിക്ക് പ്രയോജനപ്പെടുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഏതെങ്കിലും ഒരു സമയത്ത് ഒരു പ്രയാസത്തിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഒരു പ്രയാസം അനുഭവിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഈ പ്രയാസം എനിക്ക് സ്വർഗത്തിലേക്കെത്താൻ ഗുണമാണോ ദോഷമാണോ എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായും ഉത്തരം എന്തായിരിക്കുന്ന ഒരു കാരണം ഏറ്റവും അധികം പ്രതിഫലം ലഭിക്കുന്നത് പരീക്ഷണങ്ങൾക്കും പ്രയാസങ്ങൾക്കും ക്ഷമക്കുമാണ് കണക്കില്ലാത്ത പ്രതിഫലം ലഭിക്കുന്നത് ക്ഷമക്കാണ് അപ്പൊ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ അത് സ്വർഗത്തിലേക്ക് ഉള്ള സ്വർഗത്തിലേക്കുള്ള വഴി നമുക്ക് എളുപ്പമാക്കി തരും എന്നതാണ് ഏറ്റവും പ്രധാനം ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്താ മരണമല്ലേ മരണം സ്വർഗത്തിലേക്കുള്ള വാതിലാണ് മരിക്കാതെ ഒരാൾക്കും സ്വർഗത്തിൽ പോകാൻ പറ്റില്ല ഇപ്പോൾ സ്വർഗത്തിൻ്റെ പ്രതീക്ഷ മരണത്തെപ്പോലും അതിജീവിക്കുവാൻ കരുത്തു നൽകുന്നതാണ് എനിക്ക് സ്വർഗം കിട്ടണമെന്നുള്ള പ്രതീക്ഷ മാത്രമല്ല ജീവിതത്തിന്റെ ഓരോ ഓരോ നിരാശകളിലും സ്വർഗം ഒരു പ്രതീക്ഷയായി കണ്ണാടി നോക്കുമ്പോൾ നിരച്ച രോമങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലൊരു നിരാശയുണ്ട് പ്രായമായി വയസ്സായി ഞാൻ പെങ്കിടാ പോണു ഞാൻ സ്വർഗത്തുക പോകണത് അതാ കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ ഓർമ്മ വന്നാൽ ആ നിരകൾ നമ്മളെ അസ്വസ്ഥമാക്കില്ല ശരീരത്തിന് വന്ന സ്ഥായിയായ രോഗങ്ങൾ എനിക്ക് ഷുഗർ ആണ് അത് നിയന്ത്രണ വിധേയമല്ലാത്ത വിധം മുന്നോട്ട് പോകുന്നു ഇനി മുതൽ ഞാനൊരു പ്രമേഹ രോഗിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അതിനോടൊപ്പം ഞാൻ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകേണ്ടി വന്നാൽ മരിക്കേണ്ടി വന്നാൽ അത് സ്വർഗത്തിലേക്കുള്ള പോക്കാണ് എന്ന് വിചാരിക്കുമ്പോൾ എല്ലാ പ്രതിസന്ധികളും നമുക്ക് സ്വർഗത്തിലുള്ള പ്രതീക്ഷകൾ നമുക്ക് സന്തോഷവും സമാധാനവും എല്ലാ നിരാശകളിലും നമ്മൾ മോചിപ്പിക്കുകയും ചെയ്യും സുഹൃത്തുക്കളെ കാരണം ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് ഇതിനെക്കാളും സുഖമുള്ളൊരു ജീവിതമാണ് ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് ഇതിനെക്കാളും സുഖമുള്ളൊരു ജീവിതമാണ് ഇതിനെക്കാളും സുഖമുള്ള ഒരു ജീവിതം കിട്ടാൻ ഈ ജീവിതത്തെ മാറ്റിവെക്കേണ്ടി വന്നാൽ ഈ കുടിയിൽ നിന്നും നല്ലൊരു ബംഗ്ലാവിലേക്ക് താമസം മാറേണ്ടി വന്നാൽ നമ്മൾ എന്തിനാണ് മനോവേദനപ്പെടുന്നത് പക്ഷെ ആ വിശ്വാസം ഹൃദയങ്ങളിൽ രൂഢമൂലമാണോ എന്നതാണ് നമ്മൾ ആരോ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രമല്ല കുറിച്ച് അല്ല എന്താ പറഞ്ഞു ദാലിക്കൽ ഫൗസുൽ അലീം അതാണ് ഏറ്റവും വലിയ വിജയം നല്ല സമ്പത്ത് കിട്ടിയാൽ അതൊരു വിജയമാണ് പക്ഷെ അത് സാമ്പത്തികമായൊരു വിജയം മാത്രമാണ് ജീവിതത്തിൽ ഏത് വിജയങ്ങളും അതിൽ പരിമിതമാണ് പക്ഷെ സ്വർഗം അങ്ങനല്ലല്ലോ ഒരു മനുഷ്യനു നേടാവുന്നതെല്ലാം നേടുന്ന വിജയമാണ് യഥാർത്ഥ സ്വർഗം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കോപത്തുനിന്ന് രക്ഷപ്പെട്ടു ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു നിതാന്തമായ നിത്യമായ ഒരു സുഖത്തിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത് അപ്പൊ പലപ്പോഴും നമ്മൾ ഇവിടുത്തെ സുഖങ്ങളിലും ഇവിടുത്തെ സന്തോഷങ്ങളിലും പലപ്പോഴും സ്വർഗത്തെ മറന്നു പോകുന്നുള്ളതാണ് അതുകൊണ്ട് ഇടയ്ക്കൊരു താരതമ്യം ചെയ്യുക ഇവിടുത്തെ സുഖവും സ്വർഗത്തിലെ സുഖവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ സ്വർഗസുഖം അതാണ് ഏറ്റവും മുഖ്യം ഏറ്റവും പ്രധാനമെന്ന് നമുക്ക് തോന്നും ദുനിയ കലി ഈ ലോക ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങളിലും അത് അല്പമാണ് പരലോകം എന്നുള്ളത് അതാണ് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമം ദുനിയാവല്ല അവർക്ക് ഏറ്റവും ഉത്തമം പരലോകമാകുന്നു മാത്രമല്ല നബീസ് അല്ലാസ്മ പറയുന്നുണ്ട് അവസാനമായി ഒരാള് നരകത്ത് നിന്ന് എഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് നരകത്തിൽ പോയാലും ആദ്യഘട്ടങ്ങളിൽ പല കാരണങ്ങളെ കൊണ്ട് തിരിച്ചു വരും അപ്പൊ ഒരാൾ എഴഞ്ഞിഴഞ്ഞ് നരകത്തുന്ന് പുറത്തേക്ക് പറയണ്ട അപ്പൊ അപ്പൊ അള്ള പറയും ജന്ന പോയി എന്ന് അവനോട് പറയും ദുനിയാവിൽ ഒരാൾക്ക് അനുഭവിക്കാവുന്ന പരമാവധി സുഖണ്ടെന്ന് അതാണ് കവട അല്ല അതിന്റെ പത്തെട്ടി നിനക്ക് നീ എത്തിപ്പോകുന്ന സ്വർഗത്തിൽ കിട്ടും അള്ളാഹുന്റെ റസൂല് പറഞ്ഞു ഇത് അവസാനം നരകത്തുനിന്ന് തൽക്കാലം കഷ്ടി രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് എത്തുന്നവന് ദുനിയാവിന്റെ സുഖത്തിന്റെ പത്തരട്ടിമാനോടുകൂടെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ നൈമിഷികമായ സുഖങ്ങളെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ എത്ര ഹറാബുകൾ ചെയ്യുന്നു ഒരു ഉറക്കത്തിന്റെ അഞ്ചു മിനിറ്റ് ദൈർഘ്യത്തിന് വേണ്ടി നമസ്കാരത്തിന്റെ സമയം തെറ്റിക്കുന്നു നമ്മുടെ മനസ്സിൽ അത് പതിഞ്ഞിട്ടുണ്ടോ അള്ളാഹുലി റസൂൽ പറഞ്ഞു സ്വർഗത്തിലെ ഏറ്റവും ചെറിയ പദവി കിട്ടുന്നവനാണ് ദുനിയാവിന്റെ സുഖങ്ങളുടെ പത്തരട്ടി കിട്ടണത് ഈ സൗഭാഗ്യം ലഭിച്ച ആൾക്കാരില്ലേ അവർ സ്വർഗത്തിലായിരിക്കും അവരവിടെ കാലാകാലവും അവരവിടെ തന്നെ താമസിക്കും അന്ന് ഉദ്ദേശിക്കുന്ന കാലത്തോടൊക്കെ എന്നാണ് ഒരിക്കലും പോവാത്ത അവസാനിക്കാത്ത സുഖമാണ് സുഖം ഒരിക്കലും അവസാനിക്കാത്ത അവസാനിക്കുമെന്നൊരാശങ്കയില്ലാതെയാണ് എല്ലാവരും സ്വർഗത്തിൽ ജീവിക്കുന്നത് അപ്പോൾ അവസാനിക്കാത്ത സുഖം ദുനിയാവിലെ സുഖോ ദുനിയാവിലെ സുഖ സുഹൃത്തുക്കളെ വീട് പണി പൂർത്തിയായി അതിൽ ഒരു ദിവസം താമസിക്കുമെന്ന് ഉറപ്പുണ്ട് വീട് പണി നടക്കുമ്പോൾ ഒരു ദിവസം താമസിക്കുമെന്ന് ഉറപ്പുണ്ട് ആ ഉറപ്പില്ലാത്ത ലോകത്തെയാണ് നമ്മൾ കെട്ടിപ്പിടിക്കുന്നത് എന്നാൽ മരിച്ചു വേർപ്പെടാത്ത അനന്തമായ അന്ത്യമില്ലാത്തൊരു ജീവിതം അതാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ വിനെ കുറിച്ച് പറയുകയാണ് മഴ പെയ്തിട്ട് മുളച്ചുണ്ടാകണമെങ്കിൽ അത് പിന്നെ പിന്നൊന്നും ഉണങ്ങിപ്പോകില്ലേ അത്രയുള്ള ദുരിയാ സുഹൃത്തുക്കളെ എല്ലാം വരും നമ്മൾ അതൊന്ന് അതൊന്നാസ്വദിക്കും മുമ്പ് അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് പിന്നെ എന്ത് സംതൃപ്തിയാണ് സുഹൃത്തുക്കളെ പൂർണ്ണ സംതൃപ്തി ഉള്ള ഒരു കാര്യം പറയുന്നത് ദുനിയവിൽ കിട്ടിയിൽ പൂർണ്ണ സംതൃപ്തില്ല ഒരു കാര്യം പറയാം ദാമ്പത്യത്തിലുണ്ടോ അത് തൊഴിലുണ്ടോ അത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ സമ്പൂർണ്ണ തൃപ്തി ഇല്ല എന്നാൽ എന്തെങ്കിലും ഒരു പോരായ്മ ചിന്തിക്കാൻ പോലും മനസ്സിൽ കിട്ടാത്തൊരു ജീവിതം അതിന് അത് ഒഴിവാക്കാൻ മാത്രമുണ്ടോ സുഹൃത്തുക്കളെ ദുരിയ അതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ വരണം മാത്രല്ല യാതൊരു സമാനതയും ഈ ലോകത്തെ ജീവിതത്തെ സുഖങ്ങളോട് സ്വർഗത്തെ നമ്മൾ താരതമ്യം ചെയ്യാൻ പറ്റും കാരണം എപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു വചനമാണ് മാലാ ഐനു എന്റെ അടിമകൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഒരു കണ്ണും കാണാത്ത ഒരു കണ്ണും കാണാത്ത കണ്ണിലും ആ സ്വർഗത്തിലെ ഒരു സുഖവും ഒരു രാജാവും ഒരു കോടീശ്വരനും ഇന്നേവരെ കണ്ടിട്ടില്ല വല ഉ അവിടുത്തെ മനോഹരമായ മനസ്സിനെ കുളിർപ്പിക്കുന്ന ആ ശബ്ദങ്ങൾ ആരും കേട്ടിട്ടില്ല വല അല ഖത്തല കൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും അങ്ങനെ ഒരു ഭാവനയിൽ പോലും ആ സുഖങ്ങൾ വന്നിട്ടില്ല അങ്ങനത്തെ ഒരു സുഖത്തെക്കുറിച്ചാണ് അള്ളാഹു സ്വർഗത്തെക്കുറിച്ച് പറയണത് അങ്ങനെ ഒന്ന് ആഗ്രഹിച്ച് മനസ്സ് തട്ടി ചോദിച്ചു നോക്ക് മാത്രല്ല പിന്നെ ഇപ്പോൾ സ്വർഗത്തിലെ സുഖങ്ങൾ ഓരോന്ന് എന്തിനാണ് സുത്തിൽ എടുത്തു പറയേണ്ട കാര്യം കാരണം സ്വർഗത്തെക്കുറിച്ച് അല്ല പറയുമ്പോൾ അല്ല പറയണത് അവരത് ശാശ്വതന്മാരായിരിക്കും അവരുദ്ദേശിക്കുന്നതെല്ലാം അവർക്ക് കിട്ടുന്നാണ് യാതൊന്നും നിങ്ങൾ ുംഗ്രഹിക്കുന്നോ കിട്ടും നിങ്ങൾ ചോദിക്കുന്നതെല്ലാതും കിട്ടുന്നതാണ് ആലോചിച്ച് നോക്കും നിങ്ങൾ ഖുർആൻ സ്വർഗത്തെക്കുറിച്ച് ഇത്ര കൃത്യതയോടുകൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു വാക്കെങ്കിലും മനസ്സ് തെട്ടിയിട്ട് അത് നമുക്കൊരു മോഹമായി വന്നെങ്കിലോ എന്ന് വിരിചാരിച്ച അള്ളാഹു എത്ര വ്യക്തമായിട്ടാണ് ഖുർആൻ പറയണത് സൂക്ഷ്മത പാലിക്കുന്നവർ സ്വർഗത്തിലും അവിടുത്തെ അരുവികളിലും തോട്ടങ്ങളിലുമാണ് സ്വർഗത്ത് കയറി സമാധാനം നിർഭയത്വം ഒരു പേടിയില്ല ജീവിതത്തിൽ ഒന്നും ഭയപ്പെടേണ്ടാത്ത ഒരു ജീവിതം നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റൂല ഒന്നും ഒരു ഒരു പേടിയും മനസ്സിലേക്ക് ആയുസ്സിനെ കുറിച്ച് ജീവിതത്തെ കുറിച്ച് മക്കളെ കുറിച്ച് അടുത്ത നേരത്തെ ഭക്ഷണത്തെക്കുറിച്ച് ആരോഗ്യത്തെ കുറിച്ച് ഒരു പേടി ഇല്ലാതെ കൂടെ ശാശ്വതമായി കേറിക്കോളി കയറിക്കോളിന്നാണ് അതല്ല സുഹൃത്തുക്കളെ ഏറ്റവും വലിയ സുഖം ഒരാളോടൊരു ഒരു വെറുപ്പ് നമ്മുടെ മനസ്സിലില്ല ഒരു പകല്ല ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരാളോട് പക വെക്കുന്നതായില്ലോ ഒരാളോടൊരു വെറുപ്പ് കുടുങ്ങിയാൽ മനസ്സിൻ്റെ അവസ്ഥ എന്തായില്ല എത്ര വേദനാജനകമായിരിക്കും ഒന്നുമില്ല ഒരാളോടും ഒരു പകയും വിദ്വേഷവും തോന്നാത്ത പിന്നെന്താ ഒന്നും ആലോചിക്കാൻ വെറുതെ അങ്ങനെ സുഖമാസ്വദിച്ചിരുന്നാൽ മതി അവിടുത്തെ കട്ടിലുകളിൽ അവർ മുഖാമുഖം തിരിഞ്ഞിരുന്ന് ആ സ്വർഗ സന്തോഷങ്ങളെ പങ്കിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കും എന്നാണ് ഒരു ക്ഷീണം അവർക്കില്ല ഇവിടെ സുഖം അനുഭവിച്ചാൽ പോലും ക്ഷീണമില്ലേ നല്ലൊരു ഫുഡ് ഇറങ്ങിയാൽ പിന്നെ കുഴക്കാണ് ക്ഷീണാണ് എന്തനുഭവിച്ചാലും അതിന് ക്ഷീണമുള്ളൂ ഒന്ന് ടൂർ പോയാൽ ഒരാഴ്ച വിശ്രമിക്കണം സുഖങ്ങൾ അനുഭവിച്ചാൽ പോലും ക്ഷീണമുള്ള ഈ ലോകത്തു നിന്നും സുഖങ്ങൾക്കും സുഖങ്ങൾ അനുഭവിച്ചാലും ക്ഷീണമില്ലാത്ത വിശ്രമം വേണ്ടാത്ത ഒരു ലോകത്തേക്കാണ് പോകുന്നത് എത്രയാണ് എൻ്റെ വലുപ്പം ഈ ദുരിയാവിനോട് എങ്ങനെ സമാനപ്പെടുത്തും സുഹൃത്തുക്കളെ റബ്ബിന്റെ സ്വർഗത്തിലേക്കും പാപമോചനത്തിലേക്കും മത്സരിച്ച് ചെല്ലൂ കിട്ടുന്ന നേരം പരമാവധി നന്മ ചെയ്ത് മത്സരിച്ച് സ്വർഗത്തിലേക്ക് പോകൂ ആ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കൂ എന്നാണ് ആകാശഭൂമികളോളം ഉണ്ടതിന്റെ വിശാലം ആകാശഭൂമികളോളമുണ്ട് അതിൻ്റെ വിശാലം അത് മുത്തക്കങ്ങൾക്ക് വേണ്ടി പടച്ചോനെ പേടിച്ചിട്ട് ഇഷ്ടമുള്ള പലതും മാറ്റി വെച്ച സൂക്ഷ്മത പാലിച്ച ധർമ്മനിഷ്ഠ പാലിച്ചവർക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാണ് ആ സ്വർഗം സുഹൃത്തുക്കളെ എന്തൊക്കെ പരിസ്ഥിതി മലിനീകരണങ്ങളാണ് ദുർഗന്ധങ്ങളാണ് നമ്മൾ വാങ്ങി മനോഹരമായി നിർമ്മിച്ച വീട്ടിനുള്ളിൽ പോലും അന്യന്റെ വേസ്റ്റിന്റെ മണം കേട്ടാണ് നമ്മൾ ജീവിക്കുന്നത് ആലോചിച്ചുകൾ പഠിച്ചോം പറഞ്ഞപ്പോൾ എത്ര കൃത്യമാണ് വിശിഷ്ടമായ താമസ സ്ഥലങ്ങൾ വിശിഷ്ടമായ താമസ സ്ഥലങ്ങൾ അവിടെ ഒരു ഒരു തകരാറും ഒരു വിഷമവും ഒരാൾക്കും അനുഭവിക്കാൻ പറ്റും വെള്ളം എവിടെങ്കിലും ഉണ്ടോ സുഹൃത്തുക്കളെ ഒന്ന് കുപ്പിളിക്കാൻ പറ്റുന്ന വെള്ളമുള്ളൊരു പുഴ എവിടെയുണ്ടോ ഉണ്ടോ കാലങ്ങൾ മാറിയപ്പോൾ എന്നാൽ സ്വർഗത്തിലെ വെള്ളത്തെ കുറിച്ച് പറയുമ്പോൾ അന്ന് എന്താ പറഞ്ഞത് ഒരു കലക്കും ഒരു കലക്കവുമില്ലാത്ത തെളിഞ്ഞ നദികൾ ഒഴുകുന്ന ഒരു സ്വർഗം യാതൊരുവിധ മാലിന്യത്തിൻ്റെയോ ദുർഗന്ധത്തിൻറെയോ ഒന്നുമില്ലാത്ത പിന്നെ പുരുഷന് ഏറ്റവും പ്രധാനം സ്ത്രീയാണ് സ്ത്രീക്ക് ഏറ്റവും പ്രധാനം പുരുഷനാണ് മനുഷ്യന്റെ ശാരീരിക മാനസിക സന്തോഷങ്ങൾ ദാമ്പത്യത്തിലാണ് ആ ഇണകളെക്കുറിച്ച് പറയുമ്പോഴും അള്ളാഹു ആകർഷകമായ പ്രയോഗങ്ങളാണ് വിശുദ്ധ ഖുർആാനിൽ ഉപയോഗിച്ചിട്ടുള്ളത് മുതഹറ പരിശുദ്ധമാക്കപ്പെട്ട സമപ്രായക്കാരായ സമാനരായിട്ടു ആ ഭർത്താവിന് വേണ്ടി സ്വന്തം ഭർത്താവിൽ മാത്രം തങ്ങളുടെ ആഗ്രഹങ്ങളെ പരിമിതപ്പെടുത്തുന്നതായ സ്ത്രീകൾ വിശുദ്ധ ഖുർആാൻ മനുഷ്യന്റെ എല്ലാ ആഗ്രഹങ്ങളെക്കുറിച്ചും കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് സ്വർഗത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞിരുന്നത് യാതൊരുവിധ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒന്നും ജീവിതത്തിൽ കണ്ടെത്തേണ്ടതില്ലാത്തൊരു കാര്യം ഒരു അരീസങ്ങള് കേട്ടിട്ടുണ്ടായിരിക്കും മനുഷ്യൻ നിറക്കുന്ന വെറു പിന്നെ വയർ പിന്നെ പാത്രങ്ങളിൽ വയറിനെക്കാളും മോശപ്പെട്ട ഒരു പാത്രം മനുഷ്യനെ നിറക്കാല്ലെന്ന് ആലോചിച്ചൊക്കെ നിങ്ങൾ സമൃദ്ധമായി ഒന്ന് ഭക്ഷണം കഴിക്കാൻ പൂതി തീർന്ന് തിന്നണം വിചാരിക്കുമ്പോൾ ആ ഭക്ഷണം കഴിക്കലാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം അമിതമായ ആഹാരം എന്നാൽ വിശുദ്ധ ഖുർആാൻ പറയുന്ന ആ ആ സ്വർഗ സന്തോഷങ്ങളിൽ മനുഷ്യൻ എന്തെങ്കിലും എല്ലാവിധ ഭക്ഷണങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷിമാംസങ്ങളുണ്ട് അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റിയ പഴങ്ങളുണ്ട് അവിടെ സമൃദ്ധമായ ഭക്ഷണങ്ങൾ ഉറക്കല്ല സുഹൃത്തുക്കൾ ഇതിനെ ഉറക്ക് ക്ഷീണം മാറ്റാനാണ് ഉറക്ക് ക്ഷീണമില്ലാത്ത സ്വർഗത്തിൽ എന്തിനുറക്ക് അതിൻ്റെ ആവശ്യമില്ല ഒരാൾ ചീത്ത സ്വപ്നങ്ങൾ കണ്ട് നബിസാ സുബിൻ്റെ അടുക്കൽ വന്ന് ഞാൻ പല സ്വപ്നങ്ങളും കണ്ടു എന്ന് പറഞ്ഞിട്ട് നബിൻ്റെ അടുക്കൽ വന്നു അപ്പൊ നബി പറഞ്ഞു അതൊക്കെ അതൊക്കെ പിശാജിൻ്റെ ചില കളികളാണ് അതുകൊണ്ട് അങ്ങനത്തെ പേടി സ്വപ്നങ്ങളൊന്നും ആരോടും പറയാൻ നിൽക്കരുത് എന്നാണ് മരണത്തിന്റെ സഹോദരനാണ് ചെറിയൊരു മരണം അതുകൊണ്ട് ആ മരണം സ്വർഗത്തിൽ ഇല്ല കാലാവസ്ഥയുടെ ചൂടോ കഠിനമായ ചൂടോ തണുപ്പോ അതുപോലും അവിടെ ഇല്ല അവിടെയില്ലോ അല്ലെങ്കിൽ കഠിനമായ തണുപ്പോ അവരനുഭവിക്കൂ പടച്ചതൊക്കെ എണ്ണി പറഞ്ഞതിന് അസുഖം പഠിച്ചതൊക്കെ പറഞ്ഞ് പാലിക്കാതെ അള്ളതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ജുമാക്കാവുന്ന ആൾക്കാർക്ക് നിസ്കരിച്ച ആൾക്കാർക്ക് സതക്കൊടുത്ത ആൾക്കാർക്ക് വീടടക്കം പിന്നെ പള്ളിക്ക് വേണ്ടി തൻ്റെ അങ്ങാടിയുടെ സ്ഥലം കൊടുത്ത ആൾക്കാർക്കൊക്കെ പടച്ചവന് ഈ വാഗ്ദത്വം പാലിക്കാതിരിക്കും അതൊക്കെ ഉണ്ടാവും നൂറ് ശതമാനം അത് സംഭവിച്ചേ പറ്റും ആ സുഖാനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ഹതബാധ്യതക്കാളും ഏറ്റവും വലിയ നഷ്ടക്കാരൻ ആരാള്ളത് അതോടെ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാം എന്തെങ്കിലും എനിക്ക് അങ്ങനെ ചെയ്യാനുണ്ടോ പ്രവർത്തിക്കാൻ പറ്റിയിട്ടോ എന്ന് ആലോചിക്കുക ആലോചിക്കാം ഹാദാഫത്തിൽ ജെന്നത്തൊലിൽ മുത്തക്കാണേ മുത്തക്കീങ്ങൾക്ക് വിദൂരമല്ലാതെ അകലമല്ലാതെ അടുത്തായിക്കൊണ്ട് സ്വർഗം വരും രണ്ട് കാര്യം പറഞ്ഞു അടുത്താകണ എന്തിനാണ് നോക്കിക്കാണാനേ നമ്മൾ സ്വർഗത്തിൽ പോണതിന്റെ മുന്നേ സ്വർഗസുഖങ്ങൾ അടുത്തു നിർത്തി കാണിച്ചു തരും പിന്നെന്തേ മുത്തക്കീങ്ങൾക്ക് അടുത്തു വരാൻ കാരണം നന്മകളുമായി സ്വർഗത്തിലേക്ക് വരുന്നവൻ്റെ നന്മയിൽ അവനെ സ്വീകരിക്കാൻ സ്വർഗം അവനിലേക്ക് വരും ആർക്കാണ് എപ്പോഴും കുറിച്ച് ചിന്തിച്ച് മടങ്ങി ഓരോ ബാങ്ക് വിളികളും ശ്രദ്ധിച്ച് അവിടേക്ക് ചെന്ന് ഒഴിവായി അള്ളാഹുൽ മാത്രം സമർപ്പിക്കുന്നു ഹഫീൽ അള്ളഹാനെ പേടിച്ച് സ്വർഗം കിട്ടാൻ വേണ്ടി അവൻ സൂക്ഷിച്ചു ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളും സാമ്പത്തിക രംഗം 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 വൈവാഹിക ും അവൻ പാലിച്ചു പ്രശ്നം സിനിമക്കാരുടെ എല്ലാ തോന്നിയാസങ്ങളും നാട്ടേർ അറിഞ്ഞപ്പോഴാണ് ഇപ്പോ വലിയ പ്രശ്നം നാട്ടേർ അറിയാതെ എന്ത് സ്വകാര്യവുമാവാ ആർക്കും പ്രശ്നമില്ല അപ്പൊ എല്ലാവരും മാന്യന്മാർ അള്ളാനെ ആൾക്കാർ കാണിയിലേറെ അള്ള കാണതാക ീ പടച്ചോനെ നിന്നിലേക്ക് ഞാൻ വരുന്നു പാപമോചനത്തോടെ ഖേദിച്ചുകൊണ്ട് വിനയപ്പെട്ട് നിന്നിലേക്ക് വരാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ട് സ്വർഗം ലഹുമ്മ അവർക്ക് അവർക്കിഷ്ടല്ലതൊക്കെ അല്ല കൊടുക്കും അത് പിന്നെ അള്ളാഹുവിൻ്റെ വക എക്സ്ട്രാ അധികമായിട്ട് കൊടുക്കും അവർക്ക് സങ്കല്പിക്കാനാവാത്തതും അവർ ആഗ്രഹിക്കാത്തതും അവർക്ക് അള്ളാഹു നൽകും അങ്ങനത്തെ ഒരു സ്വർഗമാണ് സ്വർഗം ആ സ്വർഗത്തെ ആത്മാർത്ഥമായി അല്ലാരോട് ചോദിക്കുക ആ സ്വർഗത്തെ ഒരു നിമിഷത്തിലും മറക്കാതിരിക്കുന്നു കണ്ണുകൾ തുറക്കുമ്പോൾ ആ സ്വർഗം എന്ന് ആലോചിക്കാം ഇടപാടുകളിൽ കൈവയ്ക്കുമ്പോൾ ആ സ്വർഗം എന്ന് ആഗ്രഹിക്കാം ആ സ്വർഗത്തിലേക്ക് എന്തെങ്കിലും നേടാൻ ഇന്നത്തെ സൂര്യാസ്തമയത്തിന് മുമ്പ് എന്തു സാധിച്ചു എന്ന് എപ്പോഴും മനസാക്ഷിയോട് ചോദിക്കുക ആ സ്വർഗമാണ് ലക്ഷ്യമെങ്കിൽ നമുക്ക് തടസ്സങ്ങളില്ല നമുക്ക് പ്രതിസന്ധികളില്ല നമുക്ക് പ്രയാസങ്ങളില്ല ആ ഔദാര്യം കാരുണ്യം അള്ളാഹു ഹംദൻ ആശയക്കുഴപ്പങ്ങളില്ലാവിന്റെ മഹത്തായും പ്രധാനം ഒരിക്കൽ കൂടെ അള്ളാഹുനെ സൂക്ഷി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഉറപ്പു സഹോദരങ്ങളെ ഇസ്ലാമിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടെ നമ്മളെ പഠിപ്പിച്ച് അതിൻ്റെ പ്രമാണങ്ങൾ നമ്മുടെ കയ്യിൽ തന്ന് ലോകാവസാനം വരെയുള്ള ഒരു മുസ്ലിമിനും സത്യാസത്യങ്ങളെ മനസ്സിലാക്കാവുന്ന തെളിഞ്ഞ ഒരു രേഖയാണ് ഒരു വഴിയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സാസ് നമുക്ക് തന്നു പോയിട്ടുള്ളത് അതുകൊണ്ട് അതിലൊന്നും ചേർക്കാനില്ല അതിനൊന്നും കൊടുത്ത് ഒഴിവാക്കാനില്ല നമുക്കെല്ലാവർക്കും അറിയാം നബിയും സഹാബത്തും ഒരിക്കലും റബിയുല്ലാരിൽ പ്രവാചകൻ്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് അഭിപ്രായ ഭിന്നത സ്വഹാബത്താണ് ഇസ്ലാമിന്റെ മാതൃക ഇസ്ലാമിനെ ജീവിച്ച് വിശ്വസിച്ച് കാണിച്ച് തന്ന മാതൃക സ്വഹാബത്ത അതുകൊണ്ട് നമുക്കുള്ളൊരു സൗകര്യം എന്തെങ്കിലും ഒന്ന് ദീനാണോ അല്ലേ എന്നറിയാനുള്ള മാർഗം സ്വഹാബത്ത് ചെയ്തോ ഇല്ലേ എന്നതാണ് നബി അലൈഹി അലൈസ്മയെ കണ്ട് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച സ്വഹാബത്തിൻ്റെ റബിയുള്ള പന്ത്രണ്ട് ഒരു ജന്മദിനമായി ആഘോഷിക്കണമെന്ന് തോന്നിയില്ലെങ്കിൽ ഇസ്ലാമിക സർക്കാരുകൾ വന്ന് ഗവൺമെന്റുകൾ വന്ന് ധാരാളക്കാലം ലോകം ഭരിച്ചിട്ടും ഒരു ഖലീഫക്കും തോന്നാത്ത ആ തോന്നൽ ഇന്നുണ്ടെങ്കിൽ അത് വിദത്താണ് സുഖിക്കുക അള്ളാഹിൻ്റെ ദീനിൽ ഒരു വിദത്ത് കേ അള്ളാഹുവിൻ്റെ ദീനിനെ പൊളിക്കല അള്ളാഹുവിൻ്റെ ദീനിൽ കൃത്രിമത്വങ്ങൾ ഉണ്ടാക്കലാണ് അള്ളാഹുവിൻ്റെ റസൂല്യയിൽ കടവ് പറയല അതുകൊണ്ട് ഒരു നിഷ്ഠ വേണം പിരിവിന് വന്നാൽ ഞാൻ കച്ചവടക്കാരനല്ലേ ഞാൻ അയൽവാസിയല്ലേ നമ്മൾക്ക് ബന്ധമുള്ള ആൾക്കാരല്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല ദീനിലില്ലാത്തതാണോ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്ക് കഴിയും ഈ ദീനിൽ പുതിയതായി എന്തുണ്ടാക്കിയും അത് തള്ളണം അത് തള്ളാനുള്ള ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട് അതുകൊണ്ട് നബിയും സ്വഹാബത്തും കാണിക്കാത്ത മാതൃ സ്വീകരിക്കാതിരിക്കാം മറ്റു മതസ്ഥരുടെ അതേ ആശയങ്ങൾ സ്വീകരിച്ചും അതേ ഘോഷയാത്രകളും അതേ രൂപഭാവങ്ങളും സ്വീകരിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനെ മറ്റുള്ളവർക്കിടയിൽ ആക്ഷേപിക്കപ്പെടുന്ന അവസ്ഥ സൃഷ്ടിക്കുമ്പോൾ അതിൽ നമ്മുടെ നാണയത്തുട്ടുകൾ ഉണ്ടാവരുത് നമ്മുടെ മനസ്സിൻ്റെ പിന്തുണ അത്തരം ജാഥകൾ കാണാൻ ജനവാതിലുകൾ തുറന്ന് നമ്മളും നമ്മുടെ കുട്ടികളും നോക്കി നിൽക്കാൻ പാടില്ല യാതൊരു പ്രോത്സാഹനവും ഇല്ല അതിരുത്സാഹപ്പെടുത്തലും അവരോടുള്ള വിരോധം കൊണ്ടല്ല അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹം റസൂലിനെ സ്നേഹിക്കുന്നവർ മൻ സുന്നത്തി സുനീ ഭനി എൻ്റെ മാതൃക സ്വീകരിച്ചവർ എന്നെ സ്നേഹിച്ചു നബിദിനം കഴിക്കാത്ത പ്രവാചകനെ ആ മാതൃക സ്വീകരിക്കുന്നവർ പ്രവാചകം സ്നേഹിച്ചു പ്രവാചകൻ ചെയ്യാത്തൊരു കാര്യം ചെയ്യുന്നവർ അതെത്ര നന്നായി ചെയ്താലും എത്ര പേർക്ക് ഭക്ഷണം കൊടുത്താലും അത് പ്രവാചക ചര്യയ്ക്കെതിരാണെങ്കിൽ നമ്മൾ പ്രവാചകനെ സ്നേഹിക്കുന്നുവെങ്കിൽ വിട്ടു നിൽക്കുകയാണ് വേണ്ടത് സുന്നത്തുകളിൽ സഹകരിക്കുവാനും ദീനിൻ്റെ കാര്യങ്ങളിൽ സഹകരിക്കുവാനും വിദാത്തുകളിലും അനാചാരങ്ങളിലും മതത്തിലില്ലാത്ത വിട്ടു നിൽക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫേക്ക് പ്രധാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു ഞങ്ങളിന്ന് വന്നു പോയ തെറ്റുകളെ ഞങ്ങൾക്കിന്ന് പുറത്ത് പാപ്പാക്കി തരണമെന്നാണ് സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതിനെ പിൻപറ്റുവാനുമുള്ള മനസ്സ് ഞങ്ങൾക്ക് പ്രധാനം ചെയ്യണമെറ്മാനെ ഞങ്ങളിന്ന് വന്നുപോയ എല്ലാ കുറ്റങ്ങളെയും തെറ്റുകളെയും പാപങ്ങളെയും ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കിത്തരണം റഹ്മാൻ അള്ളാഹുയെ അനുഗ്രഹത്തിൻ്റെയും സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പൂർണമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് പ്രധാനം ചെയ്യണം അള്ളാഹുയെ നിൻ്റെ വിശാലമായ സ്വർഗത്തെ നീ ഞങ്ങൾക്ക് അതിൻ്റെ പാപമോചനം കൊണ്ടും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ സ്വീകരിച്ചുകൊണ്ടും ഞങ്ങൾക്ക് നീ പ്രധാനം ചെയ്യണമെന്നാണ് അതിലൊരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കും ഞങ്ങളുടെ ഇണകൾക്കും സന്താനങ്ങൾക്കും نياس أو باقي بطاني جينامي رحمن روغن كل المتونن بيقنالك روغ شمنتني اللهم اغفر المؤمنين والمؤمنات ربنا الصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما ربنا حبلنا من زواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا وفي الاخره حسنه وقنا عذاب النار والحمد لله رب